നമസ്കാരം. കടൽ മണൽ ഖനനത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ച ഇരുപത്തിനാല് മണിക്കൂർ തീരദേശ ഹർത്താൽ ഇന്ന് രാത്രി പന്ത്രണ്ടിന് അവസാനിക്കും. മത്സ്യത്തൊഴിലാളികൾ ഒരാൾ പോലും കൊല്ലത്ത് കടലിൽ പോയിട്ടില്ല. എന്നും നൂറുകണക്കിന് ആളുകൾ മത്സ്യം വാങ്ങാൻ വരുന്ന വാടി കടപ്പുറവും വാടി ലേല ഹാളുമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എങ്ങും ശൂന്യമായിരുന്നു. അന്യ സംസ്ഥാനങ്ങളിലേക്ക് മീൻ കൊണ്ടുപോകാൻ വന്ന ചരക്ക് ലോറികൾ നമുക്ക് കാണാൻ പറ്റും. മത്സ്യബന്ധന തുറമുഖങ്ങളും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളും നിശ്ചലമാണ്. ഇന്ന് സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തഞ്ചോളം കേന്ദ്രങ്ങളിൽ പൊതുസമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. പരിസ്ഥിതി പഠനമോ പബ്ലിക് ഹിയറിങ്ങോ ഒന്നും നടത്താതെ കേരളത്തിലെ ജനതയെ വെല്ലുവിളിച്ചാണ് കേന്ദ്ര സർക്കാർ കേരളത്തിൽ മണൽ ഖനനം നടത്താൻ തീരുമാനിച്ചത്. ഇതിനെതിരെയാണ് ഇന്ന് തീരദേശത്ത് ശക്തമായിട്ടുള്ള ഹർത്താൽ നടത്തുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടെ ഈ ഹർത്താൽ തീരും. എന്തായാലും എങ്ങും ഒരു ശൂന്യതയാണ് കൊല്ലത്ത്.
ഈ മത്സ്യത്തൊഴിലാളികളെ വഞ്ചിക്കുന്ന പിണറായി ഗവൺമെന്റിനെതിരെ കൂടിയുള്ള ഒരു ഏഹ്, താക്കീതാണ് ഇന്ന് നടന്ന ഈ തീരദേശ ഹർത്താൽ. ഈ തീരദേശ ഹർത്താൽ ഒരു മുന്നറിയിപ്പ് മാത്രമാണ്. തുടർന്ന് അങ്ങോട്ടും ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഇതിനൊരു പരിഹാരം കാണുന്നില്ല എങ്കിൽ, ഈ കടൽ ഖനനവുമായി ബന്ധപ്പെട്ട പദ്ധതി പിൻവലിക്കുന്നില്ല എങ്കിൽ, കടലിൽ ഈ ഖനനം ചെയ്യാൻ വരുന്ന കമ്പനികൾക്കെതിരെ കടലിൽ തന്നെ ഉപരോധം സൃഷ്ടിക്കുകയും അവരെ തടയുകയും ചെയ്യുന്ന ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ മുമ്പോട്ട് പോകും.